ഒരു തെരഞ്ഞെടുപ്പിൽ, വടകര തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട്, വടകര തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ കാലങ്ങളായി പി ആർ ഏജൻസിയുടെ സഹായത്തോടു കൂടി ബിൽഡപ്പ് ചെയ്തിരുന്നൊരു വ്യാജ ബിംബം തകർന്നടിയുന്ന കാഴ്ച നമ്മൾ വടകര തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടു. ഏതെല്ലാം ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള ആക്ഷേപണങ്ങളും ആരോപണങ്ങളുമാണ് ശ്രീമതി കെ കെ ശൈലജ മത്സരിക്കുവാൻ വന്നപ്പോൾ എതിർ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഉന്നയിച്ചത്. ലീഗിൻ്റെ കൊടി കണ്ടപ്പോൾ ഒന്നാമത്തെ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുകയാണ്. ലീഗിൻ്റെ കൊടി പിൻ പശ്ചാത്തലത്തിൽ ശ്രീ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത്, ഷാഫി ശ്രീ എന്നൊന്നും ചേർത്തിട്ടില്ല, അത് ഞാൻ എൻ്റെ ഒരു ബഹുമാനത്തിൽ പറഞ്ഞതാണ്. ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത് പാകിസ്ഥാനിലാണോ? ഞാൻ ആ പ്രൊഫൈൽ കയറി നോക്കുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് തരാം. ഞാൻ ആ പ്രൊഫൈൽ കയറി നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ടും സംഘപരിവാറിൻ്റെ ഏതോ ഹാൻഡിലാണ്. നല്ല ചുവപ്പിൻ്റെ പടയാളികൾ എന്നാണ് ആ പേജിൻ്റെ പേര്. പച്ചക്കൊടി കാണുമ്പോഴത്തേക്കിന് പാകിസ്ഥാനാണ് എന്ന് തോന്നുകയാണ് സി പി എമ്മിന്. ഇനി അതൊരു പ്രൊഫൈലാണ്, ഫേക്ക് I D ആണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം. വടകരയിലെ സി പി എമ്മിൻ്റെ നേതാവ് ശ്രീ നാരായണൻ അദ്ദേഹം നടത്തിയ പ്രസംഗം എന്താ? വടകരയിൽ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്ത ആളുകളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്ന്. നമ്മൾ ഈ പരാമർശം കേട്ടിട്ടുള്ളത് സാധാരണ സംഘപരിവാറുകാരിൽ നിന്നാണ്. അപ്പോൾ ശ്രീമതി ശൈലജ മത്സരിക്കുവാൻ വന്നപ്പോൾ ഒരു മുസ്ലിം നാമധാരിയായ സ്ഥാനാർത്ഥി അപ്പുറത്ത് വന്നു എന്നതിൻ്റെ പേരിൽ മാത്രം നടത്തിയ വർഗീയ താല്പര്യത്തോടു കൂടിയിട്ടുള്ള പ്രചരണം കാണുമ്പോൾ നമ്മൾ പിന്നെ ആരെയാണ് അനുസ്മരിക്കേണ്ടത്? നമ്മൾ ഇത്തരം വർഗീയത കേട്ടിട്ടുള്ളത് ആരിൽ നിന്നാണ്? നമ്മൾ സാധാരണ ശ്രീമതി കെ പി ശശികല ടീച്ചറിൽ നിന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള വർഗീയത കേൾക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ശ്രീമതി കെ കെ ശൈലജ ടീച്ചറിൽ നിന്ന് അതേ വർഗീയത കേൾക്കുമ്പോൾ നമുക്ക് ഈ ടോൺ വെച്ചിട്ട് ആളെ കണ്ടുപിടിക്കാൻ കഴിയില്ലല്ലോ. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വീട് വീടാന്തരം കയറി വോട്ട് ചോദിച്ചതുൾപ്പെടെ. ഇപ്പോൾ ശ്രീ ഷാഫി പറമ്പിലിനെ കേരളീയ പൊതുസമൂഹത്തിന് എത്ര കാലമായി ജനപ്രതിനിധി എന്ന നിലയിൽ തന്നെ അറിയാം. അദ്ദേഹം ജയിച്ചു വന്ന മണ്ഡലം ഏതാ? ജയിച്ചു വന്ന മണ്ഡലത്തിൻ്റെ ഡെമോഗ്രഫി എന്താ? അവിടുത്തെ സോഷ്യോ പൊളിറ്റിക്സ് എന്താ? അങ്ങനെ ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന ഒരാളെ നാളിതുവരെ കേട്ടിട്ടില്ലാത്തൊരു ആക്ഷേപം. ഒന്നാം ഘട്ടത്തിൽ ഇവരെന്താ പറഞ്ഞത്? ഒന്നാം ഘട്ടത്തിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൽ വന്നൊരു വാർത്തയുടെ പശ്ചാത്തലത്തിൽ മുസ്ലിം ഐഡന്റിറ്റി ഇഷ്യൂസിലൊന്നും ഇടപെടാത്ത ഒരാളാണ്, അവിശ്വാസിയായ ആളാണ് എന്നുള്ളതായിരുന്നു ആദ്യത്തെ കാർഡ്. ഞാൻ ചോദിക്കുന്നത്, നമുക്കൊരു തെരഞ്ഞെടുപ്പിൽ ഒരു ഏഴ് വർഷമായി അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാരിൻ്റെ പ്രതിനിധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു ഭരണ നേട്ടവും പറയാനില്ലാതെ നരേന്ദ്രമോദിയുടെ മാതൃകയിൽ വർഗീയത മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാപ്പരത്വമാണ്. അപ്പോൾ അതുകൊണ്ട് ഇസ്ലാമോഫോബിയയുടെ കേരളത്തിലെ number one number one carriers അത് വേറെ ആരുമല്ല, ആർ എസ് എസിന് വേണ്ടി ആ ജോലി ചെയ്യുന്നത് സി പി എം ആണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ മറ്റു മണ്ഡലങ്ങളിൽ ഈ സ്ട്രാറ്റജി നടപ്പാക്കണ്ടേ?
ഞാൻ പറഞ്ഞതിനകത്ത് കൃത്യമായ വ്യക്തതയുണ്ടല്ലോ. ഇസ്ലാമോഫോബിയ കേരളത്തിൽ പടർത്തുന്ന നമ്പർ വൺ പാർട്ടി.
എതിർ സ്ഥാനാർത്ഥി മുസ്ലിം ആയതുകൊണ്ടാണോ ഇങ്ങനെ അവിടെ വന്നത്?
ഇസ്ലാമോഫോബിയ എന്താണെന്ന് അങ്ങേക്കും അറിയാലോ. ഇസ്ലാമോഫോബിയ എന്താണെന്ന് അങ്ങേക്കും അറിയാലോ. ഞാൻ വിശദീകരിക്കേണ്ടത് കാര്യമില്ലല്ലോ. അതാണല്ലോ നമ്മളിവിടെ കണ്ടത്. ഞാൻ ചോദിക്കുന്നത്, പച്ചക്കൊടി കാണുമ്പോൾ എന്തിനാ ഇങ്ങനെ ഹാലിളകുന്നത്? ലീഗിൻ്റെ ഒരു പച്ചക്കൊടി കാണുമ്പോൾ എന്താ പ്രശ്നം? ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്ത ആളുകൾ പാകിസ്ഥാനിലേക്ക് പോകണം. അത് ശ്രീ ഇനി പറഞ്ഞു വിടാനാണ് ശ്രീലങ്കയിലോട്ട് പോയൊക്കത്തില്ലേ? നേപ്പാളിലോട്ട് പോയൊക്കത്തില്ലേ? ബി ജെ പിക്കാരൻ പറയുന്ന അതേ ഭാഷ തന്നെ, പാകിസ്ഥാനിലേക്ക് പോകും. അതെന്ത് വാചകമാണ്?
ആ പച്ചക്കൊടി മാറ്റിയത് വയനാട്ടിലെ കോൺഗ്രസ് അല്ലേ?
എവിടെ മാറ്റി?
പിന്നെ
എവിടെ മാറ്റി?
വയനാട് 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 വയനാട്
പിന്നെ വയനാട്
എവിടെ മാറ്റി? അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
വയനാട് കൊടിയുണ്ടായിരുന്നു.
വയനാട്ടിലെ പച്ചക്കൊടി എവിടെ പോയി?
അല്ലല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ. അതായത് നിങ്ങൾ ഈ പച്ചക്കൊടിയുടെ കാര്യം പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെങ്ങനെ ഞാൻ പറയട്ടെ, ഞങ്ങളൊരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് മത്സരിക്കുന്നത്, എങ്ങനെയാണ് പ്രചരണം നടത്തുന്നത്?
ആ അതിന്റെ അതിന്റെ കാര്യം ചോദിച്ചത്.
ഞാൻ വയനാട്ടിൽ ഞാൻ പങ്കെടുത്ത പരിപാടികളിൽ എത്രയോ പടങ്ങൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്.
രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടിയിൽ ഉണ്ടായിരുന്നോ?
അല്ല ഞാൻ ഞാൻ പങ്കെടുത്ത ഞാൻ പങ്കെടുത്ത
അവിടുത്തെ അവിടുത്തെ സ്ഥാനാർത്ഥി ആരായിരുന്നു വയനാട്ടിൽ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, താങ്കളുടെ ചോദ്യം പ്ലേസ് ചെയ്തല്ലോ. ഞാൻ ശ്രീ സച്ചിൻ പൈലറ്റും ഞാനും പങ്കെടുത്തൊരു പരിപാടി, ആ പരിപാടി വയനാട്ടിൽ വെച്ച് നടക്കുമ്പോൾ നിങ്ങളിപ്പോൾ വാർത്തകളാണല്ലോ പറയുന്നത്. ഞാൻ എൻ്റെ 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 ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചിത്രത്തിൽ തന്നെ എൻ്റെ പശ്ചാത്തലത്തിൽ മുഴുവൻ പച്ചക്കൊടിയുള്ളത്. ആ കൊടി കാണുമ്പോൾ ഞങ്ങൾക്കൊരു ഹാലുമില്ല. ആ കൊടിയുടെ അല്ലല്ല, ആ കൊടി പറയട്ടെ, ആ പറയട്ടെ, രണ്ടും കൂടെ പറയരുത്.
അല്ല, ഞങ്ങൾ അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞു, അതാണ് പ്രശ്നം.
നിങ്ങൾ പറഞ്ഞെന്താ?
അല്ല, രാഹുൽ
നിങ്ങൾ പറ
അതായത് രാഹുൽ മാങ്കൂട്ട അല്ലല്ലോ
അതന്നെ അതന്നെ പറഞ്ഞു.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് എന്താ?
പച്ചക്കൊടി സ്ഥാനാർത്ഥി.
നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത് എന്താ? വയനാട്ടിൽ പച്ചക്കൊടി ഉപയോഗിച്ചിട്ടില്ല. പച്ചക്കൊടി ഉപയോഗിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോട്ടോ കാണിക്കാം എന്ന് പറയുമ്പം നിങ്ങൾ ചോദ്യം മാറ്റുകയാണ്.
അല്ലല്ല, സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതാണ് പ്രശ്നം.
ചോദ്യം മാറ്റില്ല, ചോദ്യം
നമ്മൾ നമ്മൾ വളരെ അല്ല
രാഹുൽ രാഹുൽ ഗാന്ധി വരുമ്പോ എന്തുകൊണ്ട് വരുന്നില്ല?
അല്ല നിങ്ങളല്ല നിങ്ങൾ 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 നിങ്ങളെല്ലാവരും
ഓക്കെ, രാഹുൽ മാങ്കൂട്ടം പോയപ്പോ പച്ചക്കൊടി ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി വരുമ്പോ എന്തുകൊണ്ടില്ല? വളരെ വളരെ സിമ്പിൾ ആയുള്ള ചോദ്യമില്ല,
പച്ചക്കൊടി ഉപയോഗിക്കില്ലെന്ന്
അല്ല
എന്തുകൊണ്ടില്ല എന്നുള്ളതാണ്.
പറഞ്ഞത്
ഞാൻ ഞാൻ മറുപടിയാണല്ലോ പറഞ്ഞത്. അതായത് നിങ്ങളുടെ ആരോപണം എന്താ? നിങ്ങളുടെ ആരോപണം എന്താ? നിങ്ങൾ പറഞ്ഞ അലിഗേഷൻ എന്താ? ഈ പച്ചക്കൊടി പറയട്ടെ, പൂർത്തീകരിക്കട്ടെ പൂർത്തീകരിക്കട്ടെ അല്ല ഞാൻ പൂർ ഞാൻ പൂർത്തീകരിക്കട്ടെ ഞാൻ
അലിഗേഷൻ അല്ല, കെ പി സി സിയുടെ താൽക്കാലിക അധ്യക്ഷൻ തന്നെ നിങ്ങൾ പറഞ്ഞതാണ് പച്ചക്കൊടി.
അപ്പോ അപ്പൊ അധ്യക്ഷൻ പറഞ്ഞ തെറ്റാണെന്ന്
പൂർത്തീകരിക്കട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ. നിങ്ങൾ ചോദ്യം പ്ലേസ് ചെയ്തല്ലോ. പച്ചക്കൊടിയോട് ഞങ്ങൾക്കൊരു ഹാലുമില്ല. പച്ചക്കൊടിയോട് ഹാലുള്ളത് ആർക്കാ?
സി പി എമ്മിന്റെ ബി ജെ പി.
പച്ചക്കൊടിയോട് ഹാലുള്ളത് ആർക്കാ? ഞങ്ങൾക്കാണോ ഹാലുള്ളത്?
അപ്പൊ രാഹുൽ ഗാന്ധിക്കാണ്.
ഞങ്ങൾക്കൊരു ഹാലുമില്ല. ഞാൻ പറഞ്ഞത് ഇപ്പൊ പച്ചക്കൊടിയുടെ പാർട്ടി ഏതാ? പച്ചക്കൊടി ഉപയോഗിക്കുന്ന party all India Indian Union Muslim ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഞങ്ങളോട് പറയുകയാണ് നിങ്ങൾക്ക് ആ പറയട്ടെ, നിങ്ങൾക്ക് ആ കൊടി അയിത്തമാണെന്ന് പറയുമ്പം അത് യുക്തിക്ക് നിരക്കുന്നതാണോ? ഒരു കാര്യത്തിൽ സന്തോഷമുള്ളത് ഞങ്ങൾ കാരണം ഞങ്ങൾ കാരണം വർഷങ്ങളായി ആ പാവപ്പെട്ട I N എല്ലുകാർ പോക്കറ്റിനകത്ത് ചുരുട്ടി വെച്ചിരുന്ന കൊടി ഇത്തവണ എടുത്ത് ഉപയോഗിക്കാൻ പറ്റി. സാധാരണ നമ്മൾ ഇടതുപക്ഷത്തിന് ഒരു പരിപാടിയിൽ I N എല്ലിന്റെ കൊടി കാണാറില്ല. കാരണം
രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടിക്ക്
അല്ല, വർഷങ്ങളായി കൊടി ഉയർത്തിയ ലീഗ് ഈ പ്രാവശ്യം പോക്കറ്റ് നിങ്ങൾ കാരണം കൊടി വെക്കാന്ന് പറഞ്ഞു.
ഒന്നുമില്ല ഒന്നുമില്ല. ലീഗ് കൊടി ഉയർത്തിയതിന്റെ ചിത്രം ഞാൻ തരാം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്കത് പറ്റത്തില്ല,
രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടി കൊടിയുണ്ടോ?
രാഹുൽ ഗാന്ധി പങ്കെടുക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നു, വയനാടിലെ
നിങ്ങൾക്കത് പറ്റത്തില്ല. ലീഗ് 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 കൊടി ഉയർത്തിയതിന്റെ ചിത്രം ഞാൻ കാണിക്കാമെന്ന് പറയുമ്പോൾ
അല്ല, ഒരു
സ്ഥാനാർത്ഥി പങ്കെടുക്കുന്നു ഉണ്ടോ?
വയനാട്ടിലെ സ്ഥാ ഞാൻ പറയട്ടെ, വയനാട്ടിൽ നടത്തിയ പ്രചരണത്തിന്റെ, വയനാട്ടിൽ നടത്തിയ ഏറ്റവും വലിയ പ്രോഗ്രാമിന്റെ,
വയനാട്ടിലെ സ്ഥാനാർത്ഥി പങ്കെടുക്കും അല്ലെങ്കിൽ
രാഹുൽ ഗാന്ധി പങ്കെടുത്താം, രാഹുൽ ഗാന്ധി പങ്കെടുത്താം,
വയനാട്ടിൽ നടത്തിയ ഏറ്റവും വലിയ പ്രോഗ്രാമിന്റെ നിങ്ങൾ നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് ഹാലുണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, രാഹുൽ ഗാന്ധിക്ക് ഹാലുണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇങ്ങനെ കൂടെ നിൽക്കില്ലല്ലോ.
അത് രാഹുൽ ഗാന്ധിക്ക് ഹാലുകൊണ്ടാണോ? അതുകൊണ്ടാണോ എന്റെ കൊടി ഇറക്കിയത്?
നിൽക്കുമോ?
അതുകൊണ്ടാണ് കൊടി സിമ്പിളാണ്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇങ്ങനെ നിൽക്കില്ലല്ലോ.
രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന ഫോട്ടോ ഉണ്ടോ?
ഈ രാജ്യത്ത് ഈ ഈ ഈ രാജ്യത്ത്
ചിത്രം ഞാൻ അംഗീകരിക്കും. രാഹുൽ ഗാന്ധി പങ്കെടുത്ത വേദിയിൽ ചിത്രം ഒരു ഫോട്ടോ
രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടിയിൽ ഒരു ഫോട്ടോ കാണിക്കും, ഞങ്ങൾ
രാഹുൽ
ഞാൻ അംഗീകരിക്കും, സമ്മതിക്കാം,
ചോദ്യം അവസാനിപ്പിക്കാം.
ഗാന്ധി പങ്കെടുത്ത ഫോട്ടോ കാണിക്കും. രാഹുൽ ഗാന്ധി
സമ്മതിക്കാം. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, അവിടെ ഏതെങ്കിലും പാർട്ടിയുടെ ഇപ്പോൾ ശരി നിങ്ങൾ പറയുന്ന വാദത്തെ നമുക്ക് അംഗീകരിക്കാം. ഇപ്പോൾ സി പി എം ചെയ്തിരുന്നത് പോലെ സി പി എമ്മിന്റെ കൊടി, സി പി ഐയുടെ കൊടി, അല്ലെങ്കിൽ പറയട്ടെ പറയട്ടെ സി പി എമ്മിന്റെ കൊടി, സി പി ഐയുടെ കൊടി, പിന്നെ അവരുടെ മറ്റ് ഘടകകക്ഷികളുടെ എല്ലാം കൊടി, അതെല്ലാം ഉപയോഗിക്കുകയും I N എല്ലിന്റെ കൊടി ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്നതിനകത്ത് അസ്വാഭാവികതയുണ്ട്.
I N L
രാഹുൽ ഗാന്ധി വന്ന പരിപാടിയിൽ രാഹുൽ ഗാന്ധി വന്ന പരിപാടിയിൽ ഏതെങ്കിലും പാർട്ടിയുടെ കൊടി ഉണ്ടായിരുന്നു?
ആരും
നിങ്ങൾ പറയുന്നതിനെ ഞാൻ അംഗീകരിക്കാം.
അതായത് രാഹുൽ
ശരി, ഞാൻ
നിങ്ങൾ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
മാങ്കൂട്ടമാണെത്തുമ്പോൾ എല്ലാ കൊടികളും ഉപയോഗിക്കുകയും രാഹുൽ
ഗാന്ധി വരുമ്പോ കൊടികളോടൊപ്പം രാഹുൽ ഗാന്ധി ഹരാണ്, എല്ലാ കൊടികളോടും ഹരാണ്.
അല്ല അല്ല രാഹുൽ ഗാന്ധി വരുമ്പോൾ കൊടി വേണമോ വേണ്ടായോ? ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ പ്രചരണങ്ങൾ എങ്ങനെയാണ് നമ്മളാണോ തീരുമാനിക്കുന്നത്? pathanamthitta യിൽ നടന്ന പ്രസ് കോൺഫറൻസ് നമ്മൾ നിങ്ങൾ പറയുന്നത് ശരിയാണ്, നിങ്ങൾ പറയുന്നതിനെ ഞാൻ ശരിയായിട്ട് അംഗീകരിക്കാം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി രാഹുൽ ഗാന്ധി എവിടെ പോകുമ്പോഴും കൊടി ഉപയോഗിക്കില്ലേ?
പറയട്ടെ, ഞാൻ അല്ല ഞാൻ പറയുന്നത് അങ്ങ് സഹോദരൻ ഞാൻ സഹോദരൻ ഞാൻ പറയുന്നത് പൂർത്തീകരിക്കട്ടെ, ഞാൻ പറയുന്നത് പൂർത്തീകരിക്കട്ടെ.
അപ്പൊ അമേഠിയിൽ അവിടെ മത്സരിക്കുകയാണെങ്കിൽ അവിടെ കോൺഗ്രസ് കൊടി ഉപയോഗിക്കില്ലേ?
രാഹുൽ ഗാന്ധി വരുന്ന പരിപാടിയിൽ രാഹുൽ ഗാന്ധി വരുന്ന പരിപാടിയിൽ ബാക്കി എല്ലാവരുടെയും കൊടിയുണ്ട്, കേരള കോൺഗ്രസിന്റെ കൊടിയുണ്ട്, ലീഗിന്റെ മാത്രമില്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിനോടൊപ്പം ആ ചോദ്യം ഞാനും റേസ് ചെയ്യാം. ഇത്
അപ്പൊ ഒരു പതാക
അപ്പൊ
ആരുടെയും കൊടിയില്ല,
പതാകകളെ വേണ്ടെന്ന്
പതാകയോട് ഹരാണോ?
ഇത് ആരുടെയും കൊടിയില്ല. അതെന്താ അത് അത് എന്താണ് ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊടി ആ പ്രത്യേക പ്രചരണത്തിൽ കൊടി ഉപയോഗിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല,
പതാകയോട് പ്രശ്നമാണോ?
അല്ല അത് അല്ല
അതന്വേഷിക്കാം. അല്ല, അത്
ഉപയോഗിക്കില്ല എന്നാണ്
അതറിയില്ല.
പറയട്ടെ, കൊട്ടിക്കല വയനാട്ടിൽ ഉപയോഗിക്കുകയില്ല,
വയനാട്ടിൽ ഉപയോഗിക്കില്ല. ഇത് ഇത് പറഞ്ഞപ്പോഴാണ് എം എം ഹസൻ പറഞ്ഞത് വയനാട്ടിൽ കൊടി ഉപയോഗിക്കില്ല.
ലോ
വയനാട്ടിൽ കൊടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, വയനാട്ടിൽ കൊടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, കൊട്ടിക്കലാശത്തിലടക്കം കൊടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
രാഹുൽ ഗാന്ധി ഒരു പ്രചരണത്തിൽ ഉപയോഗിക്കില്ല എന്നാ പറഞ്ഞത്. പക്ഷെ
രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി
താങ്കൾ തന്നെ
അതെനിക്കറിയില്ലെന്ന്,
രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു.
അല്ല രാഹുലേ, രാഹുൽ ലോകം
എനിക്കറിയില്ല. ആ ആ
ഞങ്ങളല്ല പറഞ്ഞത്.
നിങ്ങൾ പതാക നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണോ?
ഉം
പതാകകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണോ കോൺഗ്രസ്?
ഉം
ആണോ? ഉത്തരം പറയൂ. ഉത്തരവുണ്ടോ അങ്ങേക്ക് അതിന്?
ആ പറയൂ, അടുത്ത ചോദ്യം പറ.
അല്ല ഉത്തരവിനോട് അല്ല, നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതാണെന്നാണ് എം എം ഹസൻ പറഞ്ഞത്. അങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രസ്ഥാനം പതാക ഉപേക്ഷിക്കുന്ന കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ നിസ്സഹായനാണ്.
ഉം പതാക ഉപേക്ഷി പതാക പതാക പതാക
ബി ജെ പിയെ പേടിച്ച് കൊടി മാറ്റിയ പ്രസ്ഥാനമാണ് നിങ്ങളുടെ.
എൻ്റെ പൊന്നു സഹോദര, ബി ജെ പിയെ പേടിച്ചു എന്ന് പറയുന്നു.
ആ
ഈ ബി അല്ല പറ പറ പറയട്ടെ പറ അല്ല, നിങ്ങളുടെ ചോദ്യം നിങ്ങൾ പ്ലേസ് ചെയ്തില്ലേ?
അല്ല, നിങ്ങൾ റീസൺ പറയാൻ പറഞ്ഞതാ, റീസൺ പറഞ്ഞാൽ മതി. അല്ല, നിങ്ങൾ റീസൺ പറയൂ.
നിങ്ങളുടെ ചോദ്യം പ്ലേസ് ചെയ്തില്ലേ? നിങ്ങളുടെ ചോദ്യം പ്ലേസ് ചെയ്തില്ലേ?
പറഞ്ഞല്ലോ,
ചോദ്യം പറയുന്നത്
ചോദ്യം പ്ലേസ് ചെയ്തില്ലേ? ഇനി ഉത്തരം വേണ്ടേ?
പറയൂ.
ആ ബി ജെ പി ആർക്ക് പേടി? ബി ജെ പിയെ പേടിക്കുന്ന ഒരാളുടെ പേര് പറഞ്ഞുതരാം, പിണറായി വിജയൻ. അതുകൊണ്ടാണല്ലോ അത് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. ശ്രീജിത്ത് ഇങ്ങനെ അസ്വസ്ഥപ്പെടാതെ, ഇങ്ങനെ അസ്വസ്ഥപ്പെടാതെ, ഞാൻ അസ്വസ്ഥ അല്ല, ഞാൻ മറുപടി പറയട്ടെ, ഞാൻ ഞാൻ മറുപടി പറയട്ടെ ശ്രീജിത്തെ, ശ്രീജിത്ത്
അല്ല, ഞാനതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നേരത്തെ ഒരു സാധനം ചോദിച്ചപ്പോ തിരിച്ച് പിണറായി വിജയന്റെ കാര്യം ഒരുപാട് നമ്മൾ പറഞ്ഞു.
അദ്ദേഹം വിഷയം മാറ്റി ശ്രീജിത്ത്
ശ്രീജിത്തെ ഞാൻ മറുപടി പറയട്ടെ, ശ്രീജിത്തെ ഞാൻ മറുപടി പറയട്ടെ.
അല്ല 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 ഞാനിപ്പോഴും പിണറായി വിജയന്റെ കേസൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു.
പിണറായി വിജയൻ അല്ല പറയട്ടെ, അപ്പൊ പിണറായി വിജയന് പേടിയുണ്ടെന്ന് അംഗീകരിച്ചല്ലോ.
പേടിയുണ്ടാകാം. അങ്ങ് ഞാൻ പറ ഞാൻ പറയാം ഞാൻ ചോദിച്ചത് അത് ഒരുപാട് തവണ ഉന്നയിച്ച് ഉന്നയിച്ച ആരോപണമാണ്.
പിണറായി വിജയന് പേടിയുണ്ടെന്ന് ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടറായ ശ്രീ ശ്രീജിത്ത് അംഗീകരിച്ചല്ലോ. അല്ല, ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടറായ ശ്രീജിത്ത് പിണറായി വിജയന് പേടിയുണ്ടെന്ന് അംഗീകരിച്ചു.
ശരി ശരി, അങ്ങ് അങ്ങയുടെ ആരോപണം ആരോപണം ആരോപണമായിട്ട് ആരോപണമായിട്ട് നിൽക്കുന്നു.
ഇനി ബാക്കി ഇനി ബാക്കി എന്റെ മറുപടി പറയാം, ബാക്കി ബാക്കി എന്റെ മറുപടി പറയാം, എന്റെ മറുപടി പറയാം.
ചോദ്യം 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 വളരെ ലളിതമല്ലേ? ആ
ബി ജെ പി പേടിച്ചു എന്ന് പറയുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ രാജ്യത്ത് ബി ജെ പി അയോഗ്യനാക്കിയ പാർലമെന്റ് മെമ്പറുടെ പേരെന്താ? പേരെന്താ? എന്താ പേര്? എ എം ആരിഫ് എന്നാണോ?
രാഹുൽ ഗാന്ധി എന്നാണ്
രാഹുൽ ഗാന്ധി എന്നാണ്. ആ Rahul Gandhi B J P അയോഗ്യനാക്കാനുള്ള കാരണം എന്തായിരുന്നു? എന്ത് പരാമർശത്തിന്റെ പേരിലാണ് രാഹുൽ ഗാന്ധിയെ ബി ജെ പി അയോഗ്യനാക്കിയത്? തിടുക്കത്തിൽ കോടതി നടപടികൾ വരുന്നതിന് മുമ്പ്, അതിൻ്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധിയെ പാർലമെന്റ് അംഗത്വം അയോഗ്യനാക്കിയ നടപടിയുടെ കാരണം എന്തായിരുന്നു? അങ്ങത് പറയൂ, അങ്ങത് പറയൂ.
ആർ എസ് എസിന്റെ ഗാന്ധി വധത്തിൽ ആർ എസ് എസിന്റെ പങ്ക് തന്നെയാണ്.
ആ
ആർ എസ് എസ് തന്നെയാണ് അത് ഒരു കാരണം.
ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്തായിരുന്നു?
മോഡി പരാമർശം.
രണ്ടാമത്തെ കാരണം എന്തായിരുന്നു? മോദി പരാമർശം. നരേന്ദ്രമോദിയെ നരേന്ദ്രമോദിയെ പേരെടുത്ത് കള്ളനെന്ന് വിളിച്ചു എന്നതിൻ്റെ പേരിൽ അയോഗ്യനാക്കപ്പെട്ട അയോഗ്യനാക്കപ്പെട്ട ഒരാൾ, ആ ആൾക്ക് ബി ജെ പിയെ പേടിയാണ് എന്ന് അങ്ങ് പറയുമ്പോൾ, ഇത് ഞാനല്ലല്ലോ പറഞ്ഞത്, ഇത്രയും കാര്യങ്ങൾ അങ്ങ് തന്നെയാണ് പറഞ്ഞത്.
ചൗക്കി
നരേന്ദ്രമോദിയെ കള്ളനെന്ന് വിളിച്ചതിൻ്റെ പേരിൽ അയോഗ്യനാക്കപ്പെടുകയും ഞാനതിൽ മാപ്പ് പറയാൻ തയ്യാറല്ല എന്ന് പറയുകയും തുടർന്നും ആ പരാമർശങ്ങൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആൾക്ക് ബി ജെ പിയുടെ ബി ജെ പിയെ പേടിയാണെന്ന് പറയുമ്പോൾ ഇനി ബി
അതുകൊണ്ടായിരിക്കും ഏഴ് ശതമാനം വോട്ടുള്ള
അല്ല നേരെ
ജെ ബി കേട്ടില്ല.
വയനാട് മത്സരിച്ചത്. ബി ജെ പിക്ക് ഏഴ് ശതമാനം വോട്ട് മാത്രമുള്ള വയനാട് മത്സരിച്ചത്.
അല്ല, എവിടെ മത്സരിക്കണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത്. ഒരു കാര്യം ചെയ് ഒരു അല്ല ഒരു ഒരു കാര്യം ചെയ്യൂ, അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങ് ഒരു ലിസ്റ്റ് എഴുതിയിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളും സീറ്റുകൾ അങ്ങൊരു പട്ടികയായിട്ട് ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ ഞാനത് എ ഐ സി സിക്ക് കൊടുക്കാം.
നല്ല ധൈര്യമുള്ളതുകൊണ്ടായിരിക്കും.
അല്ല രാഹുൽ അല്ലെ
എ I C C അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കാം ഞാൻ പൂർത്തീകരിക്കട്ടെ താങ്കളുടെ ചോദ്യത്തിന് മറുപടി പറയാം. അല്ല, ഞാൻ പറയട്ടെ, അല്ലല്ല ഞാനൊന്ന് പറയാം, അല്ല ഞാൻ പറയാം ഞാൻ പറയാം അങ്ങൊരു അങ്ങൊരു പട്ടിക എടുത്തിട്ട് അങ്ങൊരു പട്ടിക തയ്യാറാക്കി ഇപ്പം തന്നാൽ ഇനി ബാക്കി കുറച്ച് സീറ്റും കൂടെ പ്രഖ്യാപിക്കാനുണ്ടല്ലോ.
അല്ല, ബി ജെ പിയെ പറ്റി പറഞ്ഞുള്ളൂ. അങ്ങ് പറഞ്ഞ ബി ജെ പിയെ പറ്റി പറഞ്ഞുള്ളൂ.
നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പം ആ സീറ്റ് എല്ലാം ഞാൻ പൂർത്തീകരിക്കട്ടെ, അങ്ങ് ഇത്ര ആവേശം കാണിക്കാതെ. ഈ പിണറായി വിജയനൊന്നും പത്രസമ്മേളനം നടത്തുമ്പോൾ ഇത്ര ആവേശമില്ലല്ലോ, പാവപ്പെട്ട നമ്മളൊക്കെ നടത്തുമ്പോൾ മാത്രമേ ആവേശമുള്ളൂ.
അത് നിങ്ങൾ അത് നിങ്ങളെ വീഴ്ചയല്ല,
പിണറായി വിജയൻ പിണറായി വിജയൻ പിണറായി വിജയനോടൊരു ചോദ്യം ചോദിക്കാൻ പോലും ഒരു ആവേശമില്ലാത്ത, മറ്റേതാണെങ്കിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് നിങ്ങൾക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കാറുണ്ട്. ഞാൻ മറുപടി പറയാം ഇനിയും.
അല്ല, രാഹുൽ ആ പറഞ്ഞ സൗഹാർദ്ദം രാഹുൽ ഒരൊറ്റ സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അല്ല, ഞാനൊന്ന് ഒന്ന് പറഞ്ഞോട്ടെ, എൻ്റെ ഒന്ന് പറ ഒന്ന് പറഞ്ഞോട്ടെ എൻ്റെ സഹോദര, ഒന്ന് അല്ല ഞാനൊരു അല്ല താങ്കളുടെ ചോദ്യം പ്ലേസ് ചെയ്തു, ഇനി അതിന് മറുപടി വേണ്ടേ?
അല്ലല്ല, രാഹുലിനെതിരല്ല, രാഹുലിനെതിരല്ല, രാഹുലിനെതിരല്ല.
താങ്കളുടെ ചോദ്യം അല്ലല്ല, താങ്കൾ താങ്കൾ എതിരായാൽ ഞാൻ പറഞ്ഞല്ലോ, താങ്കൾ എതിരായാൽ അനുകൂല.
ഒറ്റ കാര്യം പറഞ്ഞ രാഹുലിന് മനസ്സിലാവും.
താങ്കൾ ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ ഞാനതിന് മറുപടി പറയട്ടെ, ഞാൻ മറ ഞാൻ മറുപടി പറയട്ടെന്ന്.
അല്ല, രാഹുലിനെതിരല്ല, ഒറ്റ സെക്കൻഡ്. അല്ല, ചോദ്യമല്ല, ചോദ്യമല്ല, ചോദ്യമല്ല,
അല്ല, അങ്ങനെ പറ്റില്ല. താങ്കളുടെ ചോദ്യം ചോദിച്ചു, ഞാൻ ഞാൻ അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക. അതിടപെടരുത്, അതിടപെടരുത്, അത് ശരിയല്ല, അത് ശരിയല്ല.
രാഹുലിന്റെ ചോദ്യം ചോദ്യമല്ല, രാഹുലിന്റെ ചോദ്യമല്ല.
ഞാൻ വളരെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ അതിന് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും മറുപടി പറഞ്ഞിട്ട് പോവാം. താങ്കൾ താങ്കൾ പറഞ്ഞു, അപ്പം താങ്കൾ ആ പട്ടിക തരാൻ പറഞ്ഞു, ഇനി അത് വേണ്ട. ഞാൻ ചോദിച്ചോട്ടെ, എത്ര വർഷമായി സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിമാർ പാർട്ടിക്കോ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്കോ വോട്ട് ചെയ്തിട്ട് എത്ര കാലമായി? അവരോട് ആരോടെങ്കിലും ഒന്ന് മത്സരിക്കാൻ പറയണ്ടേ? പ്രകാശ് കാരാട്ട് മത്സരിച്ചിട്ടില്ല, സീതാറാം യെച്ചൂരി മത്സരിച്ചിട്ടില്ല. ഈ രാജ്യം മുഴുവൻ ബി ജെ പിക്കെതിരായിട്ട് ഞങ്ങൾ മത്സരിക്കണം. നരേന്ദ്രമോദിക്കെതിരായിട്ട് നിങ്ങളാണ് മത്സരിക്കുന്നത്, ഇവരുടെ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്? അല്ല, രാജ്യം മുഴുവൻ ഞങ്ങൾ മത്സരിക്കണം. എന്നിട്ട് ഈ ആക്ഷേപം കേൾക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ആര്, ഞങ്ങൾ എവിടെ മത്സരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള മിനിമം റൈറ്റ് മിനിമം റൈറ്റെങ്കിലും പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് തരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.
കഴിഞ്ഞില്ല.
രാഹുൽ, ഒരു കാര്യം, ഈ ഈ ചീഫ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത് ചോദ്യം ചോദിക്കാൻ മടിയാണെന്നൊരു കാര്യം പറഞ്ഞല്ലോ.
അല്ലല്ല,
അത് ആർക്കും പേടിയൊന്നുമില്ല, പിണറായി വിജയന്റെ അടുത്ത് തന്നെ തന്നെ ചോദ്യം ചോദിക്കും. പക്ഷെ എന്റെ ചോദ്യം വേറൊന്നാണ്.
എനിക്ക് പേടിയില്ലെന്ന് പറഞ്ഞ് കൈ വിറയ്ക്കരുത്.
അല്ലല്ല, അങ്ങനെ ഇറക്കുന്ന ടീമല്ല. പിന്നെ വേറെ കാര്യം
ഞാൻ കാണാറില്ല. ഞാൻ ഈ പിണറായി വിജയൻ്റെ എല്ലാ മാധ്യമ സമ്മേളനവും കാണുന്ന ഒരാളാണ്.
അടൂര് അടൂർ അടൂർ അടൂര് വാർത്താ സമ്മേളനത്തിൽ.
അല്ല, അത് ഓക്കെ.
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മാധ്യമ സമ്മേളനം എല്ലാം കാണുമ്പോൾ ഞാൻ ചോദിച്ചോട്ടെ ഞാൻ ചോദിച്ചോട്ടെ എനിക്ക് ഞാൻ ഞാനൊരു മാധ്യമ പ്രവർത്തകനാകാൻ ആഗ്രഹിച്ച ഒരാളായതുകൊണ്ട് ചോദിക്കുക, ഒരു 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 ഐഡന്റിറ്റി, ഒരു ഇൻറ്റഗ്രിറ്റി ഇഷ്യൂവിൽ ഞാൻ ചോദിക്കുക. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നു കടക്ക് പുറത്തെന്ന് പറയുന്നു. അദ്ദേഹം അല്ലല്ലോ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. അതിനകത്ത് മാധ്യമപ്രവർത്തകനാകാൻ ആഗ്രഹിച്ചിരുന്ന നിങ്ങളോടൊക്കെ വലിയ ബഹുമാനമുണ്ടായിരുന്ന ഒരാളെന്ന നിലയിൽ ഉള്ളൊരു ഒരു പ്രയാസം പറഞ്ഞതാണ്. പിണറായി വിജയൻ്റെ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സ്പോൺസേഡ് പരിപാടിയായ മാധ്യമ സമ്മേളനത്തിൽ എത്ര ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും? ഇപ്പം ഇന്നിപ്പോൾ മാധ്യമ സമ്മേളനം, ഞാൻ അദ്ദേഹത്തിൻ്റെ റേഞ്ചുള്ള ഒരാളുമല്ലല്ലോ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണല്ലോ അദ്ദേഹം. ഞാൻ ചോദിക്കുന്നു, ഇപ്പം എൻ്റെ മാധ്യമ സമ്മേളനം നടന്നു, ഇപ്പോൾ അരമണിക്കൂറായി, നിങ്ങളെല്ലാവരും ചോദ്യം ചോദിക്കല്ലേ? ഞാൻ എനിക്ക് പറയാനുള്ളത് പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ ബ്രീഫ് ചെയ്തു. മാധ്യമ സമ്മേളനം എന്ന് പറയുന്നത് എന്താ? മൻ കി ബാത്തും മാധ്യമ സമ്മേളനം തമ്മിൽ വ്യത്യാസം വേണ്ടേ? നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്താ ആശങ്കയില്ലാത്തെന്നുള്ളത് എൻ്റെ ചോദ്യം.
അല്ല, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അത് സാറ് മാറി നിൽക്കാറൊന്നുമില്ല.
ഞാൻ കാണാറില്ല
കാണാറില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി.
കാണാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ എവിടെയാണ് ചോദ്യം ചോദിക്കുന്നത്? ആകെ ചോദ്യം ചോദിക്കാൻ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാൻ അവസരം കിട്ടുന്നത്. നിങ്ങളിപ്പോൾ എന്നോട് എത്ര ചോദ്യമായി? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊടി ഞങ്ങൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണോ അത്രമാത്രം തന്നെ പ്രിയപ്പെട്ടതാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും കൊടി. ഒന്ന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കൊടി മാത്രം എവിടെയെങ്കിലും ഉയർത്താൻ പറ്റാത്തൊരു സാഹചര്യം ഒന്ന് കോൺഗ്രസിനകത്തോ യു ഡി എഫിനകത്തോ ഉണ്ടാകില്ല. അങ്ങനെ ഉണ്ടായാൽ ആദ്യം കൊടി ഉയർത്തുന്ന ആൾ ഞാനായിരിക്കും. ഞാൻ വടകരയിൽ പോയി ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കൊടി പിടിച്ചിട്ടുള്ള ചിത്രങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. ആ കൊടിയോട് എന്തെങ്കിലും അയിത്തം ഉണ്ടായിട്ടുണ്ട്? ഞാൻ യൂത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ആ കൊടിയോട് എനിക്കോ എൻ്റെ മുന്നണിക്കോ എന്തെങ്കിലും അയിത്തം ഉണ്ടായിട്ടാണോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കൊടി ഞാൻ പിടിച്ചിരിക്കുന്ന ചിത്രം നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങളിൽ വന്നിട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് ആ കൊടിയോട് ഞങ്ങൾക്കൊരു അയിത്തവും ഇല്ല, ആ ആ നിറത്തോടും ഒരയിത്തവും ഇല്ല. ആ നിറത്തോട് അയിത്തമുള്ള സംഘപരിവാർ മൈൻഡുമായി നിൽക്കുന്ന രണ്ട് പ്രസ്ഥാനങ്ങളോട് കോംപ്രമൈസ് ഇല്ലാതെ ഞങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അത് ചോദ്യത്തിൻ്റെ ഉത്തരം ക്ലിയർ ആണല്ലോ.